VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ യുവാവ് മരിച്ചു. ഹൈദരാബാദ് സ്വദേശിയും വെട്ടിക്കാട്ടിരി ലക്ഷ്യം വീട് നഗറിലെ ചീനിക്കൽ നൌഷാദിന്റെ സഹോദരിയുടെ ഭർത്താവുമായ ഷാദുലാണ് മരിച്ചത്. 36 വയസ്സായിരുന്നു. ഇന്നലെ രാത്രി 8 മണിയോടെ പാണ്ടിക്കാട് വണ്ടൂർ റോഡിലെ ഹൈസ്കൂൾ പടിയിലാണ് അപകടം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഷാദുലിനെ പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും പിന്നെ മഞ്ചേരിയിലെ ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ള മൃതദേഹം നിയമ നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അപകടത്തിൽ പരിക്കേറ്റ പയ്യപ്പറമ്പ് സ്വദേശി ഷാമിൽ പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വിധേയനായി. News bureau, Pandikkad.